ഇന്ന് ജുമാ നിസ്കരിക്കാനേ വടകരയിലെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് ലക്ഷ്യം വെച്ച് വന്നേനാണ് വടകര എരച്ചേരി ഒരു മനോഹരമായ പള്ളിയിലാട്ടോ. പിന്നെ ഈ പള്ളിൻ്റെ നിർമ്മാണം കൊണ്ട് വളരെ ശ്രദ്ധേയമായൊരു പള്ളിയാണ്. ഒപ്പം പിന്നെ ഇതിൽ തുടക്കം തന്നെ നമുക്ക് പള്ളിയുടെ താഴെ കുളമുണ്ട്. ആ കുളം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു പള്ളിയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് പ്രത്യേകത ഉണ്ട്. ഒരു നമ്മളൊക്കെ നിസ്കരിക്കുമ്പോൾ സുജൂദ് ആകൃതിയിൽ, സുജൂദ്ക്ക് പോയാൽ എങ്ങനെ ആ ആകൃതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ തന്നെ ഇങ്ങനെ പില്ലറൊന്നുമില്ലാതെ നല്ല മനോഹരമായൊരു പള്ളി. ഇവിടെ നിസ്കാരം, ഈ പള്ളീൻ്റെ കുറച്ച് വിഷ സ്പെഷ്യാലിറ്റി, പിന്നെ ഇവിടുത്തെ ആളുകളോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇത് മുനീർ ഭായ്. പിന്നെ ഞങ്ങൾ ഇപ്പോഴാണ് കാണിക്കണത് കേട്ടോ. ഏഹ് എന്താ വെച്ചാൽ വേറെ ആളെ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഒന്ന് പറയാനുണ്ട്. ഇദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്, കൺസ്ട്രക്ഷൻ മേഖലയിൽ. അപ്പോൾ ഇത് എനിക്ക് കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഈ ഒരു കാണാം. അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
Thank you, thank you.
പിന്നെ ഇദ്ദേഹം മലബാർ മേഖലയിൽ ഒരുപാട് വീടുകൾ, ബിൽഡിങ്ങുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതിന് മുന്നേ വേറെ ആൾ സന്തോഷം. പിന്നെ മുനീർ ഭായ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കേ.
Kunhammad Haji, പിന്നെ തൈക്കണ്ടിയിൽ ദിബ്ബ ബേക്സ്, ദുബായിലെ ഏഹ്, ഒരുപാട് സ്ഥാപനങ്ങളുടെ ഓണറാണ്.
ആ ആ
അബുദാബിയിലെ ഹോട്ടലുകൾ, അങ്ങനെ എന്തിന് അർമാനീസ് അർമാനീസ് ഹോട്ടൽ, ദിബ്ബ ബേക്സ്, ദിബ്ബൻ്റെ ഈ ബേക്കറിയൊക്കെ ഉണ്ടാക്കണ
ഫർണിച്ചർ ഫർണിച്ചർ
ആ ഒക്കെ ഒക്കെ ഓക്കെ, ഏതായാലും സന്തോഷം.
ഫാക്ടറി, പിന്നെ ഹൈ ക്ലാസ് ഫർണിച്ചർ.
ഇദ്ദേഹത്തെ പോലെ വലിയ ബിസിനസ്സുകാർ, മനുഷ്യസ്നേഹികൾ ഉണ്ടാവുമ്പോഴല്ലോ ആ നാടിന് കിട്ടുന്നൊരു സൗഭാഗ്യം. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ ഇവർക്കൊക്കെ വലിയ ബിസിനസ്. മാഷ് വരി. ഏ അപ്പൊ കുഞ്ഞമ്മക്ക് ഇത് ആ ആ ആ ആ
ഇത് യു പി മൂസ മാസ്റ്റർ, ഇവിടുത്തെ ഈ മഹലിൻ്റെ മുപ്പത്തഞ്ച് വർഷത്തോളം മഹല്ല് കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് നിന്ന വ്യക്തിയാണ്.
ആ ആണല്ലേ?
മദ്രസ കമ്മിറ്റി, മഹല്ല് കമ്മിറ്റി, പിന്നെ ഈ മഹലിൻ്റെ ഓൾ ഇൻ ഓളാണ്.
ആ വാ.
അപ്പോൾ ഇദ്ദേഹമാണ് ഈ നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനർ.
ആ ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ളത് ഇത് അവിടെ തന്നെ കുത്തിക്കോളൂ, ഞാൻ പറഞ്ഞുതരാം.
അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇദ്ദേഹം.
അതിന് മുന്നേ കുഞ്ഞമ്മക്ക മാഷെ, പള്ളി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന് നന്നായി. നാട്ടുകാർ പറയുമ്പോൾ അതിന് സന്തോഷമുണ്ട്. എന്താ നിങ്ങളെ അഭിപ്രായം?
തീർച്ചയായും തീർച്ചയായും ഞാനതിലും കൂടുതൽ സന്തോഷവാനാണ്.
സന്തോഷമുണ്ട്. അത് വളരെ റാഹത്തായി ഇതിന്.
ഓ റാഹത്തായി. ഇതിനു വേണ്ടി ഇതിനു വേണ്ടി പ്രവർത്തിച്ച മാഷെപ്പോലെയുള്ള അതുപോലെ ബഹുമാനപ്പെട്ട റഹീം അതിൻ്റെ ട്രഷററാണ്.
ആ ആ ആ ആ ആ
പിന്നെ ചെയർമാൻ കുഞ്ഞബ്ദുള്ള ഹാജിയുണ്ട്, അതിൻ്റെ മൂപ്പരാണ് അതിൻ്റെ ചെയർമാൻ. അദ്ദേഹം ഇപ്പോൾ എത്തും, ഇവിടെ അസറിനെയൊക്കെ പള്ളിയിലേക്ക് എത്തും.
ഓക്കെ, എത്തും ഇൻഷാല്ല. പരിചയപ്പെടുത്താം മാഷ്.
മാഷെ കുറിച്ച് രണ്ട് വാക്ക് പറയാനുണ്ട്.
അതിന് മുന്നേ ഇത് പറഞ്ഞിട്ട് മാഷിലേക്ക് പോവാം. മുനീർ ഭായ്, എന്ത് തോന്നുന്നു? നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തു അൽഹംദുലില്ലാ. ഇത് എന്ത് ഫീൽ ആവാൻ, എന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി? എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മദ്ക്ക നമ്മളൊരു യാത്രയിൽ പറഞ്ഞിരുന്നു, യുവാക്കളെപ്പോഴും ആകർഷിക്കണ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, എന്നാൽ ട്രഡീഷണൽ ആവണം പള്ളിയുടെ എല്ലാ, അപ്പോൾ അങ്ങനെ ഒരു പള്ളി ഈ നാട്ടിൽ വേണം, എല്ലാവരും സഹകരിച്ചുകൊണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ആദ്യത്തെ സന്തോഷം. അതായത് എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും വന്ന് ഫോട്ടോസും കാര്യങ്ങളും ഇതൊക്കെ എടുത്തിട്ട് പോകും. പല മഹല്ലുകളിൽ നിന്നും വരാറുണ്ടെന്ന് യു പി മാഷ് എപ്പോഴും പറയും.
ആ
അപ്പോൾ അത് അവരെ നാട്ടുകാരെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
അയ്യവാ.
ഓക്കെ.
അതാണ് വലിയൊരു കാര്യം. പിന്നെ ഈ ഒരു പള്ളി എടുക്കുമ്പോൾ ഇതിൻ്റെ മുന്നത്തെ ഒരു പള്ളി ഉണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച ആളാണ് യു പി മാഷ്.
അപ്പോൾ മാഷ് അന്നും
മാഷ് അന്നത്തെ പള്ളിക്കും ഇന്നത്തെ പള്ളിൻ്റെയും മെയിനായിട്ട് സൂപ്പർ നമ്മളെ ആ ആ ഇപ്പം നന നന കുറവുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് പണിക്കാർ സമയത്തിനുണ്ടോ.
പ്രവർത്തന മണ്ഡലത്തിൽ സജീവാണ് അല്ലേ? ആ ആ ആ
എനിക്ക് ഒരുപാട് ചീത്ത കിട്ടുകയാണ്.
ആ
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മുനീറ അവിടെ ആളില്ല, സൂപ്പർവൈസർ ഇല്ല, അവിടെ എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പം ഈ ഒരു പള്ളീനെ കുറിച്ച് അതിൻ്റെ പിന്നെ പ്രവർത്തനത്തിൽ അതിൻ്റെ ഒരു എന്താ പറയുക പൂർത്തീകരണത്തിൽ ഭയങ്കര റോൾ വഹിച്ച ആളാണ്.
അല്ല, ആ ചീത്ത കേട്ട് നന്നായി ഇപ്പൊ തോന്നുന്നുണ്ടോ?
ആ ഏ പിന്നെ മാഷ
നന്നായി. മാഷ നിങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ട് അതിന്റെ ഗുണം കിട്ടിയില്ലേ?
ഓ
ഏ
അങ്ങനെയൊക്കെ
സമയബന്ധിതമായിട്ട് തീർത്ത് തന്നിട്ട്.
ആ ഇവാ ഇനി ഒരാളും കൂടെ പരിചയപ്പെടുത്തി.
ഇത് ഞങ്ങളെ ചെ ആ ഇത് ചെയർമാനാണ്, ഞങ്ങളെ
അസ്സലാമു അലൈക്കും.
ഞങ്ങളെ ചെയർമാനാണ്,
ആ നിങ്ങൾ
ചെയർമാൻ.
ഇതിൻ്റെ മുത്തവല്ലിയും കൂടിയാ
പറഞ്ഞാൽ മതി. ആ
ആ എന്തൊക്കെ
ആ പള്ളിയുടെ.
ആ അൽഹംദുലില്ലാ.
പള്ളി കാണാൻ അൽഹംദുലില്ലാ, ഞാൻ എനിക്ക് നിസ്കരിക്കാൻ പറ്റി അൽഹംദുലില്ലാ.
ഓ വളരെ അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു. എന്ത് തോന്നുന്നു പള്ളി?
ഓ ഉഗ്രൻ പരിപാടിയാണ്.
ആണല്ലേ, ഉഗ്രം പരിപാടിയാണ്. എന്താ മുനീർ ഭായിൻ്റെ
ആ നമ്മളാദ്യം പരിചയമുണ്ടല്ലോ. ഓ വളരെ അൽഹംദുലില്ലാ, വളരെ ഫണ്ടാസ്റ്റിക്കാണ്.
ആ എങ്ങനെയുണ്ട് നിർമ്മാണമൊക്കെ? നന്നായിട്ടുണ്ട്. ആ ആ ഓക്കെ. പിന്നെ പിന്നെ എന്തൊക്കെയാണ് ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞ് പറയാനുള്ളത്?
അഞ്ചര ഇനി ആറെണ്ണം. പിന്നെ ഏതില് ഉള്ളില്
ഉള്ളിൽ ഇതിൻ്റെ മൊത്തത്തിൽ ഓവറോൾ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ അതിൻ്റെ ഒരു ഇല്ല.
ഉള്ളില് പിന്നെ പില്ലറുകളില്ല.
ആ പിന്നെ
ആ പില്ലർ പിന്നെ അതിൻ്റെ മിമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ഹൈഡ് ആൻഡ് സീക്ക്, ഒരു ട്രഷർ ഹണ്ട് കോൺസെപ്റ്റാണ്.
ആ ആ
മിമ്പറിലേക്ക് കയറുന്ന വഴികളൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഫൈസൽ ഭായിയൊക്കെ ശ്രദ്ധിച്ചല്ലോ.
ഇല്ല, ഞാനത് ശ്രദ്ധിച്ചു. ആ ഓക്കെ.
പിന്നെ മിമ്പർ നമ്മളൊരു ഊത് പോയിക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു ഡിസൈനിലാണ്.
പിന്നെ ആ
അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ കാർപ്പറ്റ് വിരിച്ചത് ഒരിക്കലും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, പള്ളിയിൽ കയറുമ്പം കാർപ്പറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കും നിലത്തുനിന്ന്.
ആ ആ ആ
അപ്പം നമ്മളെ കാലിങ്ങനെ കുടുങ്ങിയിട്ട് മടങ്ങി മടങ്ങി നിൽക്കണ പള്ളികളിൽ പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്ക് രണ്ട് സെൻറ്റി കാർപ്പറ്റിൻ്റെ തിക്നെസ് എത്ര തിക്നെസ് എത്രയാണോ അത്രയും ഡിപ്പ് ചെയ്തിട്ടാണ് കാർപ്പറ്റ്.
കാണാറുണ്ട്, ചിലപ്പോൾ കാണാറുണ്ട്.
അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, തടയുക കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ.
ഉണ്ട്.
പക്ഷേ നോർമലി അത് ഭയങ്കര ഉപകാരപ്പെടുന്ന സംഗതികളാണ്. ആ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത ഈ ഡോറാണ്.
ആ എന്നാ തുറന്നോ?
ഈ ഡോർ ഏകദേശം അഞ്ച് മീറ്റർ ഹൈറ്റാ.
ആണല്ലേ?
ആ ഇത് ഒക്കെ തേക്കാണ്, പ്യുവർ തേക്ക്.
ആ ഓ ആ തേക്ക് മാഷാ അല്ലാ. എന്നാ കടന്നു നോക്കല്ലേ നോക്കാം. ആ ശരി, ഓക്കെ.
ഇത് സ്ലൈഡിങ് ഫോൾഡിങ് ഡോറാണ്.
ആ മാഷാ ആ ഓക്കെ, സിമ്പിളാ.
അല്ല, സ്ലൈഡിങ് ഫോൾഡിങ് ഇല്ല, സ്ലൈഡിങ് ഡോറ് സ്ലൈഡിങ് ആണ്.
എന്താണ് നിങ്ങൾ പറഞ്ഞ സംഭവം അല്ലേ?
ആ ഈ കാർപ്പറ്റ് ഒന്ന് തട്ടി വീഴൂല.
കാർപ്പറ്റ് വീഴൂല, അടിപൊളി.
ആ
പിന്നെ ഞാൻ നിസ്കരിച്ചപ്പോൾ മാഷേ എനിക്ക് ഇഷ്ടമായ ഒരു സംഭവം ഇതാണ്, ഇവിടെ ആ റൂം തരില്ല.
ഇത് റൂമാ തിരിയില്ല.
അത് എഞ്ചിനീയറുടെ മികവ് ഇവിടെ കണ്ടു. ഓക്കെ ഓക്കെ.
ഇത് അതേപോലെ ഇവിടെ ഇപ്പുറത്തേക്ക് മിമ്പറാണ്.
കുറേ ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്,
ആ ശില്പിയാണ്
ആ
എല്ലാവരുടെയും ഒരു കൂട്ടായ്മ.
ഈ മെയിൻ അതാണ്.
ആ പറയല്ലേ, അങ്ങനത്തെ ആളുകൾ ഉണ്ടാകണ വലിയ അനുഗ്രഹമാണല്ലേ നാട്ടില്, അല്ലേ?
ഓ അനുഗ്രഹം അള്ളാഹ് ഓ അത് അനുഗ്രഹിക്കട്ടെ.
എന്ത് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം?
പിന്നെ ഓ അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവരും പ്രാർത്ഥിക്കണല്ലേ ഇങ്ങനത്തെ ആളുകൾക്കും വേണ്ടി, മാഷക്കും വേണ്ടി.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. മുസമാഷി മൂപ്പര് ആ അങ്ങനെ പ്രത്യേക പങ്കാണ് തീർച്ചയായിട്ടും.
ആ ഇങ്ങനെ ഒരുപാട് നന്മയുള്ള ആളുകളും സമ്പന്നരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം വരുന്നത്.
ഓ അൽഹംദുലില്ലാ.
നമുക്ക് ആ വാക്കാണ് വേണ്ടത്.
ഇത് റഹീം പുതിയോട്ടിൽ പ്രവാസി വ്യവസായിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, പരിചയപ്പെടുത്തിക്കോളൂ മാഷ്. ആ ഓക്കെ,
പിന്നെ ഞങ്ങളെ പിന്നെ ഈ നിർമ്മാണ കമ്മിറ്റീൻ്റെ ശക്തനായ ഖജാൻജി.
ഖജാൻജിയാണ്. ഓക്കെ, തരും.
പൈസ ഇല്ലാത്ത അവസരത്തിൽ എടുത്തു തരും.
ഓക്കെ, എങ്ങനെയുണ്ട് പള്ളി?
ആ
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ,
എന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ ആ ആ ആ കേളില്ലേ അല്ലേ?
അദ്ദേഹത്തെ പറ്റിയൊന്നും പറയാനില്ല, ഒരു വാക്കുകളില്ല, അത്രക്ക് ജോറി ഇതായിട്ടുണ്ട്.
ജോറായിട്ടുണ്ട് അല്ലേ? ഹാപ്പിയാണ് നിങ്ങൾ ഓവറോൾ? ഹാപ്പിയാണ്, ഹാപ്പിയാണ് അല്ലേ?
ഓക്കെ, വളരെ ഹാപ്പിയാണ്, വളരെ വളരെ ഉഷാർ.
ജനങ്ങളും മഹല്ല് നിവാസികളും വളരെ സന്തോഷത്തിലാണ്.
എല്ലാവരും സന്തോഷമാണ്. വളരെ വളരെ ഒരു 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 മാറ്റം വന്നിട്ടുണ്ട് മൊത്തത്തിൽ.
നിസ്കരിക്കാൻ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ്, മൊത്തത്തിലൊരു മാറ്റം വന്നു മൊത്തത്തിൽ.
ഞാൻ ഈ നിർമ്മാണ കമ്മിറ്റിയുടെ ജോയിൻറ്റ് കൺവീനറായിരുന്നു. ഈ പള്ളി ഹാരിസ് മാസ്റ്റർ.
ഹാരിസ് ഹാരിസ് മാഷ്. ഓക്കെ.
ഞാൻ ഈ പള്ളി നിർമ്മാണവുമായിട്ട് പ്രവർത്തിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഏതായാലും നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നല്ലേ. സന്തോഷം. ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നത് പിന്നെ ഇവിടുത്തെ മഹല്ലുകാരുടെ ഒരു ഐക്യം, നിർമ്മാണ കമ്മിറ്റിയുടെ ആ റെസ്പോൺസിബിലിറ്റി, ഒരുപാട് ആളുകളുടെ സഹകരണം, സാമ്പത്തിക സഹായം, പ്രാർത്ഥനകൾ, പിന്തുണകൾ, ഇതൊക്കെ കൂടെ കൂടി വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള മനോഹരമായ പിന്നെ പള്ളി ഇവിടെ വന്നിട്ടുണ്ടാവുക എന്നുള്ള സംശയമില്ല. ഏതായാലും ഈ മഹലിൻ്റെ ഐക്യം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ഇനി ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എൻ്റെ സുഹൃത്തായ മുനീർ ഭായിക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ഒരു നാഴികക്കല്ലാണിത്. ഇനിയും ഒരുപാട് വർക്ക് ഉണ്ടാവട്ടെ. ജസാഖ് ബിൽഡേഴ്സ് ഉയരങ്ങളിലെത്തട്ടെ. ഏതായാലും സന്തോഷം. ഇവനെ ആദ്യം മുതലേ നമ്മൾ നോക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ വീഡിയോ കാണുന്ന. പേര് പറയടാ.
മുഹമ്മദ് ഷമാഹിൽ.
വീഡിയോ കാണലുണ്ട്? എൻ്റെ വീഡിയോ കാണാറുണ്ടോ?
ആ ആ ആ ഇഷ്ടമാണ്.
ഇഷ്ടാ? ഏല കാണാറുള്ളത്?
ഇൻസ്റ്റയിലും കാണലുണ്ട്, വ്ളോ വ്ളോഗിലും കാണലുണ്ട്.
ആടാ, ഉഷാറായി ഉഷാറായി. ഏത് ക്ലാസ്സിലാ?
ആറാം ക്ലാസ്സിൽ.